പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Chalissery G C C അക്കാദമിയുടെ നേതൃത്വത്തിൽ ജില്ലാ youth league Pattambi zonal football tournament തുടങ്ങി.
ചാലിശ്ശേരി ജി സി സി അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പാലക്കാട് ജില്ലാ youth league Pattambi zone football tournament ആരംഭിച്ചിരിക്കുന്നത്. കേരള ഫുട്ബോൾ അസോസിയേഷന് കീഴിൽ പെരുങ്ങോട് ഹൈസ്കൂൾ മൈതാനത്താണ് മത്സരം നടക്കുന്നത്. Youth League under fifteen, under seventeen വിഭാഗങ്ങളിലായി പട്ടാമ്പി zonal football tournament സംഘടിപ്പിച്ചിട്ടുള്ളത്. അഞ്ച് ദിവസങ്ങളായാണ് മത്സരങ്ങൾ നടക്കുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ ടി പി അധ്യക്ഷയായിരുന്നു. G C C football academy technical ഡയറക്ടറും കേരള പോലീസ് ടീം ക്യാപ്റ്റനുമായ അമ്പാടി ശ്രീരാഗ് വിശദീകരണം നടത്തി. ജി സി സി അക്കാദമിയുടെ ജേഴ്സിയുടെ പ്രകാശനവും നടന്നു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ടി കെ സുനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹുസൈൻ പുളിഞ്ഞാലി, ബാബു നാസർ, സദർ അബ്ദുൽ സലാം, കായികാധ്യാപകൻ സാജൻ, സേതുമാധവൻ, അരുൺകുമാർ, നിഷ ദിലീപ്, ജ്യോതി, ജിജു ജേക്കബ്, എ എം ഇക്ബാൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അംഗീകാരം ജി സി സി ചാലിശ്ശേരിക്ക് കഴിഞ്ഞ മാസം ലഭിക്കുകയുണ്ടായി. അതിന്റെ പേപ്പർ വർക്ക്സ് എല്ലാം ഒരു മാസത്തിന് മുന്നേ നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ അംഗീകാരം ലഭിച്ചതോടുകൂടി കേരള ഫുട്ബോൾ അസോസിയേഷന്റെ അണ്ടറിൽ നടത്തുന്ന യൂത്ത് ഡെവലപ്മെൻറ്റ് ലീഗ് നമുക്ക് നടത്താൻ വേണ്ടി പാലക്കാട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ നമുക്ക് നൽകുകയുണ്ടായി. ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഇതുവരെയും പട്ടാമ്പി അല്ലെങ്കിൽ തൃത്താല ഏരിയയിൽ ഈ ഒരു കേരള ഫുട്ബോൾ അസോസിയേഷന്റെ ഒരു ടൂർണമെൻറ്റും ഇന്നേ വരെ കണ്ടക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ഈ അംഗീകാരം ലഭിച്ചതോടുകൂടി നമുക്കത് കണ്ടക്ട് ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചു. നമ്മുടെ ഇത്തരം ടൂർണമെൻറ്റുകൾ നമ്മളുടെ നാട്ടിൽ വരുന്തോറും നമ്മളുടെ കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളാണ് തുറന്നു കാട്ടുന്നത്. നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് തൃത്താല ഏരിയയിലുള്ള കുട്ടികൾ നമ്മൾ പാലക്കാട് രണ്ട് മണിക്കൂർ.